ഹലോ, എല്ലാവർക്കും മനോസ് മീഡിയയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഞാനും എബിയും കൂടെ കേട്ടോ ഒന്ന് പാടത്തേക്ക് ഇറങ്ങിയതാണ്. അവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് ഇത്. അവൻ്റെ ഒരു വീക്ക്നെസ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഈ പാടും അവിടെയുള്ള കൊക്കുകളും പിന്നെ പശുവും പിന്നെ തോടും ഒക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കൊക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്.
ഞാനിവിടെ kizhisseri വീട്ടിലേക്ക് നിൽക്കാൻ വരുന്ന സമയത്തൊക്കെ അവന് അച്ഛനെയും കൊണ്ട് വൈകുന്നേരമായാൽ തോട് കാണാൻ അല്ലെങ്കിൽ പാടത്തേക്ക് പോവുക എന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ പിറകിൽ നടന്ന് അങ്ങനെ പോരും. അപ്പോൾ അത്രയ്ക്ക് അവന് ഇഷ്ടമുള്ളത് കൊണ്ടാട്ടോ ഇങ്ങനെ ഈ പശുവിനൊക്കെ നോക്കി നിൽക്കുക, അതുപോലെ കൊക്കിനൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങളിപ്പോൾ ജസ്റ്റ് അങ്ങോട്ട് എത്തിയതേ ഉള്ളൂ. അപ്പം ഈ പാലം കടക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒന്ന് വീഡിയോ എടുക്കാൻ നിന്നപ്പോഴത്തേക്ക് അവനവിടെ പാലത്തിൽ നിൽക്കി ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ പാലം കടന്ന് ഇപ്പുറത്തെത്തി കേട്ടോ. അപ്പം പണ്ടൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ തോട്ടിൽ കുളിക്കാനൊക്കെ വരുമായിരുന്നു. അപ്പോൾ ഭയങ്കര ഞങ്ങളെല്ലാവരും കൂടെ കുട്ടികളെല്ലാവരും കൂടെ ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് കസിൻസൊക്കെ വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് വരും തോട്ടിലേക്ക്. അപ്പം നല്ല രസമാണ് കുളിക്കാൻ വരിക എന്നുള്ളതിനേക്കാൾ പ്രധാനം ഞങ്ങൾക്ക് വെള്ളത്തിൽ കളിക്കുക എന്നായിരുന്നു. അങ്ങനെ ഒരുപാട് കളിക്കും, കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ പാടത്തിങ്ങനെ വന്നിരിക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ പാടത്തൊന്നും ഇപ്പോൾ നെല്ല് വിതച്ചിട്ടില്ല, കുറച്ച് അപ്പുറത്തെ സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പാടം പൂട്ടുന്ന സമയത്ത് ഞാൻ വീട്ടിലുണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ വരണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അന്ന് എന്തോ പറ്റിയില്ല. അങ്ങനെ എനിക്കും ഇഷ്ടമാണ് കേട്ടോ ഈ പാടത്ത് വന്നിരിക്കുക. ഇതുപോലെ ഞങ്ങൾ എല്ലാവരും ഉള്ള സമയത്ത് വൈകുന്നേരങ്ങളിൽ, ഇനിയിപ്പോൾ ഈ പാടമൊക്കെ വേനൽക്കാലമായാൽ പാടമൊക്കെ വറ്റി വരണ്ട് നിൽക്കുമല്ലോ. ആ സമയത്തൊക്കെ ഇങ്ങനെ വേനൽക്കാലമാകുമ്പം വൈകുന്നേരം വന്നിരുന്നാൽ നല്ല കാറ്റുമായിരിക്കും, നല്ല രസമാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ വന്നിങ്ങനെ ഇരിക്കും. കുറേ നേരം ഇരുന്ന് ഇരുട്ടി തുടങ്ങിയിട്ടൊക്കെയാണ് വീട്ടിൽ പോവുക. അപ്പോൾ അങ്ങനെ ഒരുപാട് ഓർമ്മകൾ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒറ്റയ്ക്ക് ഞങ്ങൾ രണ്ടാളും മാത്രമാകുമ്പോൾ അത്രയ്ക്ക് വലിയ രസമൊന്നുമില്ല, പക്ഷെ എന്നാലും ആ ഓർമ്മകളിങ്ങനെ എൻ്റെ മനസ്സിലേക്ക് വന്നു കേട്ടോ. പിന്നെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ എബിക്കിപ്പോൾ പശുവിൻ്റെ അടുത്തൊക്കെ കൊണ്ടുപോകും. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് അമ്പേൻ്റെ അടുത്ത് പോവുക, അതിന് കഴിക്കാൻ കൊടുക്കുക എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നതേ കണ്ടോ, ഈ പുല്ലും പിടിച്ച് നിൽക്കുക, അവന് അമ്പ ഏതാന്നും പറഞ്ഞുകൊണ്ട് പറയുകയാണ്. എന്നിട്ട് അമ്മ നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് പേടിയാണ്, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അടുത്തേക്ക് പോയില്ല. പിന്നെ ഞങ്ങൾ ഈ പട തോടിൻ്റെ വരമ്പത്തൂടെ ഇങ്ങനെ കുറച്ച് നടന്നു കേട്ടോ. ഇപ്പം എത്ര പെട്ടെന്ന് ആ വെള്ളമൊക്കെ കഴിഞ്ഞത്. ഈ സമയത്തൊക്കെ അത്യാവശ്യമൊക്കെ വെള്ളം ഉണ്ടാവാറുണ്ടായിരുന്നു പണ്ടൊക്കെ, ഇപ്പം അതൊന്നുമില്ല. പിന്നെ അതുപോലെ ഈ നടവഴിയും ഒരുപാട് കേട് വന്നു. കല്ലൊക്കെ നന്നായിട്ട് നല്ല വൃത്തിക്ക് ഇങ്ങനെ നിൽക്കുമായിരുന്നു, പക്ഷെ ഇപ്പൊക്കെ ആകെ മഴയും വെയിലൊക്കെ കൊണ്ട് കല്ലൊക്കെ ആകെ പൊട്ടിപ്പൊളിഞ്ഞൊക്കെ പോയി. അങ്ങനെ ഇപ്പോൾ ഒരു ഈ വീടുകൾ സൈഡിൽ വന്നപ്പോൾ തന്നെ ഒരുപാട് ഇങ്ങനെ വേസ്റ്റ് ഇടുക അങ്ങനെയൊക്കെ ആയപ്പം ഇപ്പോൾ ആളുകളാരും കുളി കുളിക്കാറൊന്നുമില്ല. എബീനെ ഞാനിവിടെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയതായിരുന്നു. അപ്പം വേണ്ട ഫോട്ടോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവനവിടെ സീരിയസ് ആയിട്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ ദേ സൂര്യനൊക്കെ ഇങ്ങനെ മറയാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം എനിക്കത് ഇങ്ങനെ കയ്യിലേക്ക് പിടിക്കണം എന്നൊരാഗ്രഹം. അങ്ങനെ ഞാൻ കൈ ഇങ്ങനെ നീട്ടി സൂര്യനെ എൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിക്കുക. അങ്ങനെ പിന്നെ ഞാൻ അവനെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കട്ടെ, അമ്മയുടെ അടുത്തേക്ക് നോക്കി ഒന്ന് ചിരിക്കടാ പറഞ്ഞിട്ട് അവനവിടെ ഗൗരവത്തിൽ നിന്ന്. അങ്ങനെ ഫോട്ടോ എടുപ്പ് നടന്നില്ല. ഇവിടെയൊക്കെ വെച്ചിട്ടായിരുന്നു കേട്ടോ എൻ്റെ കല്യാണത്തിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അത് ഓർമ്മ വന്നു. അന്നും ഇതുപോലെ നെല്ല് ഇതുപോലെ ഇങ്ങനെ നെല്ല് കതിര് ജസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെയും കുറേ നേരം അവിടെ അങ്ങനെ നിന്നു കേട്ടോ. എബി എത്ര നോക്കി നിന്നിട്ടും അവന് കൊതി തീർന്നില്ല. പോവല്ലേ എന്ന് ചോദിക്കുകയായിരുന്നു ഞാൻ. വേണ്ടെന്നും പറഞ്ഞു നിൽക്കുക. പോവല്ലേ, വാ വാ എന്നൊക്കെ പറഞ്ഞു. എവിടെ അവൻ എങ്ങനെയാലും
വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അവിടെ കൊക്കും ഇങ്ങനെ കുറേ പറന്നു പോകുന്നുണ്ട്, അതുപോലെ പശുവുണ്ട്. അപ്പം അതിൻ്റെ അടുത്തേക്ക് നോക്കി ശ്രദ്ധിച്ചിരിക്കുകയാണ് അവന്.
എബി, നമുക്ക് പോവല്ലേ? അമ്മി രാത്രി ആവാനായില്ലേ?
ഇതവൻ്റെ മറ്റൊരു വീക്ക്നെസ് ആട്ടോ. പ്ലെയിൻ ഇങ്ങനെ നോക്കി നിൽക്കുന്ന അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത് നമ്മുടെ സാധാരണ കൊക്കല്ലാതെ ദേശാടന പക്ഷികൾ പോലത്തെ ടൈപ്പ് ഒരു ബ്ലാക്ക് കളറൊക്കെ കൂടിയിട്ടുള്ള രണ്ട് മൂന്ന് കൊക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ കുറേ എണ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്ന് അച്ഛൻ നേരത്തെ പറഞ്ഞു കേട്ടോ, ഞങ്ങൾ വരുന്നതിന് മുൻപ്.
എബി വാ, എബി പോവണ്ടേ, വാ.
ഞാൻ അവനെ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴൊക്കെ അവൻ ഇതന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഇവിടെ നിന്നാൽ മതി, നമുക്ക് കൊക്കിനെ കാണാമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ അവൻ എത്ര കണ്ടിട്ടും കൊതി തീരുന്നില്ല.
ഉം ഉം.
വീഴല്ലേ.
പിന്നെ അവസാനം ഒരു വിധത്തിൽ ഞാൻ അവനെ വിളിച്ച്, അപ്പോൾ വിളിക്കുമ്പോൾ പിന്നെ അതന്നെയാട്ടോ പറയുന്നത്. പിന്നെ വേഗം നമുക്ക് പോവാ, നാളെ വരാന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അവസാനം അങ്ങനെ വിളി തിരിച്ചു വിളിച്ചു. ഞാൻ വരികയാണ്. അത് മനസ്സില്ലാ മനസ്സോടെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ പശുക്കൾ നടന്നിട്ട് വരമ്പായാലും പാടത്തൊക്കെ ഇങ്ങനെ ആ ഒരു കുളമ്പിങ്ങനെ പതിഞ്ഞിട്ടുള്ള ആ ഒരു കുഴികളുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നടക്കാൻ പറ്റില്ല. അപ്പം ഞാൻ അവനെ കൈ പിടിച്ചിട്ടും ഇങ്ങോട്ട് കൊണ്ടുവന്നു. അതുപോലെ തോടിൻ്റെ കരയിലിരുന്നിട്ട് ഇങ്ങനെ കല്ല് പെറുക്കി ഇടുന്നത് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അച്ഛനിങ്ങനെ പെറുക്കി കൊടുക്കും, അവന് ഇടാറുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ ഇന്ന് പുല്ലാണെന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം പിന്നെ അടുത്ത വീഡിയോയിലൂടെ കാണുവരേക്കും ടാറ്റാ, ബൈ ബൈ.